കാര്യമുണ്ട്. വിഷമം എന്ന് പറയുന്ന ഒരു സാധനം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ഒരാളുടെ കയ്യിലാണ് ഏൽപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് ധൈര്യം എനിക്ക് മേളില, അതുക്ക് മേളിലാന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട്, ആ കാര്യമാണ്.
സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് പ്രവീണും മൃദുലയും. 4.5 മില്യൺ ഫോളോവേഴ്സുള്ള ഇവരുടെ വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. പ്രവീണും സഹോദരൻ പ്രണവുമായിരുന്നു തുടക്കത്തിൽ വീഡിയോ ചെയ്തിരുന്നത്. സ്കിറ്റുകളും ഡാൻസ് വീഡിയോകളും ഒക്കെയായി സജീവമായിരുന്നു ഇവർ. പിന്നീടാണ് മൃദുലയും ഇവരോടൊപ്പം ചേരുന്നത്. അപ്രതീക്ഷിത സംഭവ വികാസങ്ങളും ഇടയ്ക്ക് അരങ്ങേറിയിരുന്നു. പിന്നീടാണ് മൃദുലയും പ്രവീണും മാത്രമായി വീഡിയോകൾ വന്നു തുടങ്ങിയത്. സങ്കടകരമായ വാർത്തയാണ് കഴിഞ്ഞ ദിവസം പ്രവീൺ പങ്കുവച്ചത്. അച്ഛൻ ഞങ്ങളെ വിട്ടു പോയെന്നായിരുന്നു പ്രവീണിന്റെ പോസ്റ്റ്. മൃദുലയുടെ അച്ഛന്റെ മരണ വാർത്തയാണ് തന്റെ സബ്സ്ക്രൈബേഴ്സിനെ പ്രവീൺ അറിയിച്ചത്. കുടുംബസമേതമായുള്ള ഫോട്ടോയും പോസ്റ്റിനൊപ്പമായി താരം പങ്കുവച്ചിരുന്നു. മകൾക്കും മരുമകനും കൊച്ചുമകനുമൊപ്പമായി അച്ഛനും പ്രേക്ഷകർക്ക് പരിചിതനാണ്. അച്ഛനൊപ്പമായും ഇവർ വീഡിയോകൾ ചെയ്യാറുണ്ട്. മക്കൾക്ക് വേണ്ടി അത്രയേറെ കഷ്ടപ്പെട്ട അച്ഛൻ, വിശ്വസിക്കാനാകുന്നില്ല ഈ വിയോഗം. അച്ഛൻ എന്താണ് പറ്റിയതെന്നുള്ള ചോദ്യങ്ങളും പോസ്റ്റിന് താഴെയുണ്ടായിരുന്നു. ഹൃദയാഘാതമെന്നായിരുന്നു മറുപടിയും. നിങ്ങളിതെങ്ങനെ സഹിക്കും? എല്ലാ കാര്യത്തിനും സപ്പോർട്ടുമായി അച്ഛൻ മുന്നിലുണ്ടാവുന്നതല്ലേ? കഴിഞ്ഞ വീഡിയോയിലും വരെ കണ്ടതാണല്ലോ, കുഴപ്പമൊന്നും തോന്നിയില്ലല്ലോ. അറിയാവുന്ന ആളായതുകൊണ്ട് മനസ്സിനൊരു വിങ്ങൽ. എന്നേക്കാൾ ഉറപ്പുള്ള കൈകളിലാണ് എന്റെ മകൾ എന്ന് പറഞ്ഞ അച്ഛൻ ആശീർവദിച്ചതല്ലേ നിങ്ങളെ? മൃദുല ഇതെങ്ങനെ സഹിക്കും? പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി സന്തോഷകരമായി ജീവിച്ചു വരുന്നതിനിടയിലാണല്ലോ ഈ സങ്കട വാർത്ത. അമ്മയെ പൊന്നുപോലെ നോക്കണേ പ്രവീണെ തുടങ്ങിയ നിരവധി കമന്റുകളായിരുന്നു പോസ്റ്റിന് താഴെ ഉണ്ടായിരുന്നത്.